എറണാകുളം കോതമംഗലത്ത് penma 2025 വനിതാ സംഗമം സംഘടിപ്പിച്ചു.
നടൻ tini tom വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള വനിതാ മിത്രയാണ് വനിതാ സംഗമം സംഘടിപ്പിച്ചത്. പെണ്മ 2025-ന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം tini tom നിർവഹിച്ചു. ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും സ്ത്രീകൾ വിചാരിച്ചാൽ പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നും സമൂഹത്തിൽ സ്ത്രീകളുടെ സ്ഥാനം പുരുഷന്മാരെക്കാൾ ഉയർന്ന തട്ടിലാണെന്നും tini tom.
ഞാൻ എപ്പോഴും പറയുന്നത് സ്ത്രീകളും പുരുഷന്മാരും സമന്മാരെന്നല്ല, സ്ത്രീകൾ രണ്ട് തട്ട് മുകളിലാണ്. കാരണം ജന്മം നൽകാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. ഒരമ്മയാണ് എനിക്ക് ജന്മം നൽകിയത്, അല്ലെങ്കിൽ ഞാനില്ല.
വനിതാ മിത്ര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉഷാ ബാലൻ അധ്യക്ഷത വഹിച്ചു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം മുഖ്യ പ്രഭാഷണം നടത്തി.
എന്റെ നാട് ജനകീയ കൂട്ടായ്മ കഴിഞ്ഞ 9 വർഷക്കാലമായി എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സാധാരണക്കാരൻ്റെയും ദുരിതമനുഭവിക്കുന്നവന്റെയും ഒക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിക്കൊണ്ടുള്ള വലിയ യാത്രയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
വൈസ് ചെയർപേഴ്സൺ ബിജി ഷിബു വനിതാ ദിന സന്ദേശം നൽകി. ചടങ്ങിൽ വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വനിതകളെ ആദരിച്ചു. വേദിയിൽ വനിതകൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.